അസാധാരണ വൈകല്യത്തോടെ കുഞ്ഞ് ജനിച്ച സംഭവത്തിൽ നീതി ലഭിച്ചില്ലെന്ന് കുടുംബത്തിന്റെ പരാതി. വീഴ്ച വരുത്തിയ ഡോക്ടർമാർക്കെതിരെ ആരോഗ്യവകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് മാതാവ് സുറുമി ആരോപിച്ചത്. കുറ്റക്കാരെ സംരക്ഷിക്കുകയാണ് ഈ ആരോഗ്യവകുപ്പ്. ഈ കുഞ്ഞിന്റെ പിതാവ് അനീഷാണ് ഈ പരാതി പറയുന്നത്.
സർക്കാർ സംവിധാനത്തിൽ കുഞ്ഞിന് ചികിത്സ കൊടുക്കുന്നുണ്ട്, അല്ലാതെ വേറെ സാമ്പത്തിക സഹായമോ മറ്റുള്ള ആനുകൂല്യങ്ങളോ യാതൊരുവിധ ഇതുമില്ല. ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞത് ആരോഗ്യവകുപ്പ് കണ്ടെത്തി കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ ആരോഗ്യവകുപ്പ് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ട് ഏതാണ്ട് ഒരു 2 മാസം ആകുന്നു. ഈ 2 മാസമായിട്ട് ഈ ലാബിലെ ഡോക്ടർമാരെയും WNCയിലെ 2 ഡോക്ടർമാരെയും ആരോഗ്യവകുപ്പ് വീണ്ടും സംരക്ഷിക്കുകയാണ്. കുഞ്ഞിൻ്റെ ജീവന് ഭീഷണിയായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഇങ്ങനെ അവർ സംരക്ഷിക്കുന്നത്? ഈ സാധാരണക്കാരനായ ജനങ്ങൾക്ക് ഒരു വിലയില്ലേ?
6 മാസം പ്രായമായ കുഞ്ഞിപ്പോഴും ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. മനീഷ് മഹിപാൽ ആലപ്പുഴയിൽ നിന്നും മറ്റു വിവരങ്ങളുമായി ചേരും. മനീഷ്, ഗുഡ് മോർണിംഗ്. ഈ കുടുംബത്തിന്റെ പരാതിയിൽ ഇതുവരെയും പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാകുന്നത്.
SKN, കഴിഞ്ഞ നവംബർ 8-നാണ് അസാധാരണ വൈകല്യത്തോടുകൂടി കുഞ്ഞ് ജനിക്കുന്നത്. കുഞ്ഞിനിപ്പോൾ 6 മാസം പ്രായമുണ്ട്. കുഞ്ഞിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമാണ്. ഇതിനോട് ഈ 6 മാസക്കാലമായി ഈ രണ്ടുപേരും, ഈ ദമ്പതികൾ രണ്ടുപേരും ആശുപത്രി വരാന്തകൾ കയറി ഇറങ്ങുകയാണ്. ദുരിതപൂർണമായ ഒരു ജീവിതമാണ് അവർ നയിക്കുന്നത്. ഇവരുടെ മറ്റു 2 കുട്ടികളെ പോലും നോക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. സർക്കാർ നിലവിൽ സൗജന്യ ചികിത്സ പ്രഖ്യാപിച്ചെങ്കിൽ കൂടി ഇവർക്ക് ദൈനംദിന ചെലവുകൾക്കുള്ള യാത്രാ ചെലവിനും ഭക്ഷണം കഴിക്കാനുള്ള പൈസയൊന്നുമില്ല. അത് ഒരു വലിയ ദയനീയമായ അവസ്ഥയാണ് നിലവിൽ ഈ സുറുമി അനീഷ് ദമ്പതികൾക്കുള്ളത്. ഇതിൽ ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ച് ഇവർ പരാതി കൊടുത്തു. ആരോഗ്യവകുപ്പ് അഡീഷണൽ സെക്രട്ടറി ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി. അങ്ങനെ അഡീഷണൽ സെക്രട്ടറി നടത്തിയ അന്വേഷണത്തിൽ ആലപ്പുഴ WNC hospital, ആലപ്പുഴയിലെ വനിതാ ശിശു ആശുപത്രിയിലെ 2 ഡോക്ടർമാർ, ഡോക്ടർ പുഷ്പയ്ക്കും ഡോക്ടർ ഷെറൽ, ഇവർക്ക് ആദ്യത്തെ 3 മാസം ഈ അമ്മയെ പരിചരിച്ചതിൽ വീഴ്ചയുണ്ടായി എന്ന കണ്ടെത്തലുണ്ടായി. ഈ കണ്ടെത്തൽ അണ്ടർ സെക്രട്ടറിക്ക് കൈമാറുകയും അണ്ടർ സെക്രട്ടറി ചീഫ് സെക്രട്ടറിക്ക് കൈമാറുകയും ചെയ്തു. പക്ഷേ ഈ രീതിയിൽ അത് മേലെ തലത്തിലേക്ക് പരാതി അല്ലെങ്കിൽ ഇത്തരത്തിൽ വീഴ്ചയുണ്ടായി എന്നുള്ള റിപ്പോർട്ട് കൊടുത്ത് 2 മാസമായി. ഈ 2 മാസമായിട്ടും ഇതുവരെയും ഈ ഡോക്ടർമാർക്കെതിരെ ഇപ്പോഴും നടപടി സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഈ കുടുംബം ആരോപിക്കുന്നത്. ഒപ്പം തന്നെ തങ്ങൾ അനുഭവിക്കുന്ന വലിയ യാതനകൾ, വിഷമങ്ങളൊക്കെ തന്നെ സർക്കാർ അത് സൗജന്യമായ ചികിത്സ പ്രഖ്യാപിച്ചെങ്കിലും തങ്ങളെ പറ്റിയുള്ള മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് സർക്കാർ അന്വേഷിക്കുന്നില്ല. ഈ കുഞ്ഞിന്റെ ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമാണ്. കുഞ്ഞിന്റെ കൈക്കും കാലിനും വളവുണ്ട്. ഒപ്പം തന്നെ കുഞ്ഞിന്റെ ചെവിയും കണ്ണും യഥാസ്ഥാനത്തല്ല. കുഞ്ഞിനെ മലർത്തി കിടത്തിയാൽ നാവ് ഉള്ളിലോട്ട് പോകുന്ന അവസ്ഥയാണ്. കുഞ്ഞിന് വാ തുറക്കാൻ സാധിക്കുന്നില്ല. കുഞ്ഞ് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് പോലും പൂർണ്ണമായി സാങ്കേതികമായി ഇപ്പോഴും കണ്ടെത്താൻ കഴിയാത്ത, പരിശോധനയിൽ കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥ. അങ്ങനെ കുഞ്ഞിനേത് നിമിഷം പോലും ജീവൻ നഷ്ടമാകുന്ന ഒരു അവസ്ഥയിൽ പോലും കുടുംബം അനുഭവിക്കുന്ന വലിയ യാതനകളാണ്. അപ്പോഴും ഈ കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടായില്ല എന്ന വലിയ പരാതിയാണ് ഈ കുടുംബത്തിനുള്ളത്. SK.
Okay, thank you Manish Mahipal.